Beauty Mark Gold and Diamonds, specially for you.
കേരളത്തിൽ ഇത്തവണ ഹജ്ജ് സർവീസ് നടത്താൻ രണ്ട് പുതിയ വിമാന കമ്പനികൾ. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യൻ കമ്പനിയായ ആകാശ എയറും കണ്ണൂരിൽ നിന്ന് സൗദി കമ്പനിയായ ഫ്ലൈ അദീലുമാണ് സർവീസ് നടത്തുക. ഇവ രണ്ടും ആദ്യമായാണ് ഹജ്ജ് സർവീസിന് കേരളത്തിലെത്തുന്നത്. നേരത്തെ ഹജ്ജ് സർവീസ് നടത്തിയിട്ടുള്ള ഫ്ലൈനാസ് ആണ് കൊച്ചിയിൽ നിന്നുള്ള ഹജ്ജ് സർവീസ് നടത്തുക. ആകാശ എയർ ആദ്യമായാണ് കരിപ്പൂരിലെത്തുന്നത്. ഒക്ടോബർ 1 മുതൽ മുംബൈ കോഴിക്കോട് സർവീസ് ആരംഭിക്കാനിരിക്കുകയാണ് ആകാശ എയർ. തുടർന്ന് വൈകാതെ തന്നെ സൗദിയിലേക്കുള്ള സർവീസും ആരംഭിക്കും. അതേസമയം ഇത്തവണ ടെൻഡറിൽ നിശ്ചയിച്ച തുകയും കഴിഞ്ഞ വർഷത്തെ നിരക്കും താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിലെ മൂന്ന് വിമാനത്താവളങ്ങളിലും ഇത്തവണ ഹജ്ജ് യാത്രാ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്. കരിപ്പൂരിലാണ് കൂടുതൽ കുറവ്. കഴിഞ്ഞ തവണ 1,35,828 രൂപയായിരുന്നത് ഇത്തവണ 1210 ഡോളറാണ്. അതായത് ഏകദേശം 1,05,270 രൂപ. കഴിഞ്ഞ വർഷത്തേക്കാൾ 30,000 രൂപയിലേറെ കുറവുണ്ട്. കൊച്ചിയിൽ കഴിഞ്ഞ വർഷം 93,231 രൂപയായിരുന്നത് ഇത്തവണ 86,043 രൂപയായി. കണ്ണൂരിൽ ഇത്തവണ 88,044 രൂപയാണ്. കഴിഞ്ഞ വർഷം 94,288 രൂപയായിരുന്നു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.